കല്ലാച്ചി വാണിയൂർ റോഡ് ജംഗ്ഷനിൽ മാലിന്യം തള്ളിയതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വാണിയൂർ റോഡ് ജംഗ്ഷനിലെ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് വഴിവെക്കുന്നത്. പുറന്തള്ളിയ മാലിന്യം തോട്ടിലൂടെ ഒഴുകി സമീപത്തെ വീടുകളിലെ കുടിവെള്ളം മലിനപ്പെടും. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് മാലിന്യം തള്ളിയത് വലിയ ജനകീയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും കർശന നടപടിയെടുക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീട് സമ്പർക്കവുമായി ബന്ധപ്പെട്ടുള്ള യാത്രയിലാണ്. അതിനിടയിലാണ് കല്ലാച്ചി നമ്മുടെ കുമ്മങ്കോട് റോഡിന്റെ ജംഗ്ഷനിൽ ഇതിനു മുന്നേയും അവിടെ മാലിന്യം തള്ളി. അതേ സ്ഥലത്ത് തന്നെ ഇന്നലെ രാത്രി കക്കൂസ് മാലിന്യം തള്ളിയിട്ട് പ്രദേശവാസികൾ വളരെയധികം പ്രയാസത്തിലാണുള്ളത്. മാത്രമല്ല, വലിയ ഗുരു വെള്ളമുള്ളത് കൊണ്ട് വെള്ളം ഒഴുക്കുമുണ്ട്. ഇത് ഒഴുകി പല വീടുകളിലെ കുടിവെള്ളം കിണറ്റിലൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് അടിയന്തരമായിട്ട് പഞ്ചായത്ത് ഇടപെടണം. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പും ഇടപെട്ടുകൊണ്ട് ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഈ സംഭവം അന്വേഷിച്ച് ശക്തമായ നടപടിയെടുത്ത് ഈ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്.